നമസ്കാരം. സെലൻസ്കിയും പുട്ടിനുമാണ്. യുദ്ധം ഇങ്ങനെ തുടരുന്ന സാഹചര്യമുണ്ട്. പിന്മാറാനുള്ള ഒരു നിലപാടും രണ്ട് ഭാഗത്തുനിന്നും വരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് റഷ്യയും യുക്രൈനും തമ്മിൽ തുർക്കിയിലൊരു ചർച്ച സംഘടിപ്പിച്ചത്. ആ ചർച്ചയുടെ അവസാന ഘട്ടത്തിൽ ഏറ്റവും ഒടുവിലെ വട്ട ചർച്ചയും അലസിപ്പിരിഞ്ഞിരിക്കുകയായിരുന്നു. അവസാന പ്രതീക്ഷയും അങ്ങനെ തുർക്കിയിലെ സമാധാന ചർച്ചയും അലസിപ്പിരിഞ്ഞ ഘട്ടത്തിലാണ് നമ്മൾ ഇവരെപ്പറ്റി സംസാരിക്കുന്നത്. വെടിനിർത്തൽ കരാറിലെത്താൻ തുർക്കി ചർച്ചയ്ക്ക് കഴിഞ്ഞില്ല എന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ ഇരു രാജ്യങ്ങൾക്കും അംഗീകരിക്കാനായില്ല എന്നതാണത്രേ കാരണം. ഒടുവിലത്തെ ചർച്ചയിൽ പ്രധാനമായി ഉയർന്നു വന്നത് തടവുകാരെ കൈമാറുന്നതിനെ കുറിച്ചായിരുന്നു. ഈ സാഹചര്യത്തിൽ എന്തൊക്കെ തീരുമാനങ്ങളുണ്ടായി, എങ്ങനെയാണ് ഭാവിയിലേക്ക് ഇത് പോകാൻ പോകുന്നത്, എന്താണ് യുദ്ധത്തിന്റെ പരിസമാപ്തി എന്തായിരിക്കും എന്നൊക്കെയുള്ള പലവിധ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലുള്ളൊരു വീഡിയോ ആണ്. നിലവിൽ തടവുകാരെ കൈമാറുന്ന ഇരു രാജ്യങ്ങളുടെയും കയ്യിലുള്ള തടവുകാരെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു തുർക്കി ചർച്ച. പക്ഷേ ആത്യന്തികമായി യുദ്ധം നിർത്തുന്നതിലേക്കുള്ള സൂചനകൾ കിട്ടുമോ, അതിനുള്ള വല്ല വഴിയും തെളിയുമോ എന്നുള്ളതാണല്ലോ ഓരോ സമാധാന ചർച്ചയും മുന്നോട്ട് പോകുന്നത്. തുർക്കി ചർച്ചയിൽ 1200 യുദ്ധ തടവുകാരെ കുറിച്ചുള്ള ഇരു രാജ്യങ്ങളുടെയും കയ്യിലുള്ള റഷ്യയുടെയും യുക്രൈൻ്റെയും കയ്യിൽ പരസ്പരം പിടിച്ച് തടവിലാക്കിയിരിക്കുന്ന 1200ഓളം പേരെക്കുറിച്ചുള്ള ചർച്ചയാണ് ഉണ്ടായിരുന്നത്. ഇവരെ കൈമാറുന്നത് സംബന്ധിച്ചുള്ള ചർച്ച എങ്ങും എത്തിയില്ല. 40 മിനിറ്റ് നീണ്ട ചർച്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത അവസാനിപ്പിക്കുന്ന പലവിധ സാധ്യതകൾ തേടുന്നുണ്ടായിരുന്നു. ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് യുക്രൈനിന്റെ പ്രതിനിധി റസ്തം ഉമറോവിനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ചർച്ചയിൽ യുക്രൈൻ്റെ ഭാഗത്ത് നിർണായകമായൊരു നിർദ്ദേശം ഉണ്ടായി. അത് പ്രതീക്ഷ നിർഭരമാണ്. യുക്രൈൻ പ്രസിഡന്റും റഷ്യൻ പ്രസിഡന്റ് പുട്ടിനുമായി ഓഗസ്റ്റിൽ ഒരു കൂടിക്കാഴ്ച നടത്താം എന്ന് യുക്രൈൻ നിർദ്ദേശം മുന്നോട്ട് വെച്ചു. പക്ഷെ റഷ്യ നിലവിൽ അതിനോട് താല്പര്യം അറിയിച്ചിട്ടില്ല. ഒരു കരാറിലെത്താതെ ഒരു ധാരണയുമാകാതെ രണ്ട് രാഷ്ട്രത്തലവന്മാർ തമ്മിൽ കണ്ടിട്ട് വെറുതെ പിരിയുന്നതിന് വലിയ സാങ്കത്യമില്ല. റഷ്യയും ഇത് തന്നെയാണ് വിശദീകരിച്ചത്. പിന്നെ എന്തിനാണ് നമ്മൾ കാണുന്നത്? ഇരു പ്രസിഡന്റും കാണുമ്പോൾ ഒരു തീരുമാനം ഉണ്ടാക്കണമല്ലോ, അതിനു മുമ്പ് ഒരു കരാറിലെത്തുക എന്നതാണ് പ്രധാനമെന്ന് റഷ്യയുടെ പ്രതിനിധി വ്ളാദിമിർ മെഡിൻസ്കി പറഞ്ഞു. ഈ ചർച്ചയും തീരുമാനമാകാതായതോടെ ട്രംപിന്റെ ഭീഷണിക്ക് എന്ത് സംഭവിക്കും എന്നതാണ് അടുത്ത ചോദ്യം. 50 ദിവസത്തിനകം സമാധാന കരാറിൽ എത്തിയില്ലെങ്കിൽ റഷ്യക്കും അവരുടെ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്കും മേൽ ഉപരോധം, ഈ ഭീഷണിയാണ് ട്രംപ് മുന്നോട്ട് വെച്ചിരുന്നത്. ഇന്ത്യക്കും ബാധകമാണ്, അതിലേക്ക് നമുക്ക് വരാം. ഈ സാഹചര്യത്തിൽ ഇനി ഈ ചർച്ച, തുർക്കി ചർച്ച ഇങ്ങനെ അലസിപ്പിരിഞ്ഞ സാഹചര്യത്തിൽ ഇനി അത് ബാധകമാകുന്ന നിലയിലേക്ക് ട്രംപ് അതിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുമോ, അതോ ഇതിന് ഇനിയും സമാധാന സാധ്യത തേടുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. തുർക്കി ചർച്ചയെ പ്രസക്തമാക്കിയത് തന്നെ ട്രംപിന്റെ ഈ ഭീഷണിയായിരുന്നു. റഷ്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടർന്നാൽ ഇന്ത്യക്ക്, ബ്രസീലിന്, ചൈനക്ക്, ഈ മൂന്ന് രാജ്യങ്ങളാണ് പ്രധാന ഉപഭോക്താക്കൾ. അങ്ങനെ തുടർന്നാൽ ഈ മൂന്ന് രാജ്യങ്ങൾക്കും 500% വരെ തീരുവ ചുമത്തുമെന്ന് ഒരു സെനറ്റർ ഭീഷണിപ്പെടുത്തുന്നവരെ കാര്യങ്ങൾ എത്തിയിരുന്നു അമേരിക്കയിൽ നിന്ന്. എന്തായാലും ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ചർച്ച അലസിപ്പിരിഞ്ഞിരിക്കുന്നത്. പലവിധ ചോദ്യങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഉയരുന്നുണ്ട്. ഒന്ന്, ട്രംപിന്റെ ഒരു ഭാഗത്തു നിന്നുള്ള നീക്കം, മറുഭാഗത്ത് യൂറോപ്യൻ യൂണിയൻ രണ്ടും കൽപ്പിച്ച് സെലൻസ്കിയെ പിന്തുണക്കുന്ന സാഹചര്യം. എന്നാൽ ഏറ്റവും ഒടുവിൽ ട്രംപ് പ്രസിഡന്റായതിനു ശേഷം ഇത് പരിഹരിക്കണമെന്നുള്ള തീരുമാനത്തോട് മുന്നോട്ട് വന്നപ്പം സെലൻസ്കിക്ക് ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്ന പരിപാടി നിർത്തി, ഇനി ഫ്രീ ആയിട്ട് അങ്ങനെ കൊടുക്കുന്ന പരിപാടി ഇല്ല എന്ന് അമേരിക്ക വ്യക്തമാക്കുകയുണ്ടായി. യൂറോപ്യൻ യൂണിയൻ പക്ഷേ അത് തുടരാനാണ് മുന്നോട്ട് പോയത്. അതിൻ്റെ ആവേശത്തിൽ സെലൻസ്കി റഷ്യയുടെ പ്രദേശം വരെ കൈക്കലാക്കുന്ന വിധത്തിലേക്ക് മുന്നേറ്റം നടത്തുകയും ചെയ്തു. റഷ്യ മെല്ലെ പിൻവലിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് അവരുടെ ആത്യന്തികമായ ആവശ്യം പിൻവലിക്കാതെ മുന്നോട്ട് പോകില്ല എന്നുള്ള നിലപാടിൽ നിന്ന് അവർ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട് ആ നിലപാട്. നിലവിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ രണ്ടാം വർഷത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. അതൊരു സങ്കീർണമായ ഘട്ടമാണ്. ഈ 2022 ഫെബ്രുവരി 24-ന് റഷ്യയുടെ യുക്രൈൻ ആക്രമണം ആരംഭിച്ചതിന് ശേഷം ഇന്ന് വരെ പല തലത്തിലുള്ള ചർച്ചകൾ നടന്നു. പക്ഷെ ഒന്നും ഫലവത്തായില്ല. അതിൻ്റെ ഒടുവിലത്തെ അധ്യായമാണ് തുർക്കിയിലുണ്ടായത്. അതിനിടയിലാണ് അമേരിക്കയിൽ ഭരണമാറ്റം വരുന്നത്, ട്രംപ് വീണ്ടും പ്രസിഡന്റാകുന്നത്. ട്രംപിന്റെ സമീപനത്തിൽ ബൈഡന്റേതിൽ നിന്ന് കാതലായ ചില വ്യത്യാസങ്ങൾ റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് പ്രകടമായതോടെ ഈ യുദ്ധം പരിഹരിക്കപ്പെടുമെന്ന തോന്നൽ പൊതുവെ ഉണ്ടായി. ട്രംപ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ നേരിട്ട് വിളിച്ച് ചർച്ച നടത്തി. പക്ഷേ ആ ചർച്ചയിൽ എങ്ങനെയെങ്കിലും പരിപാടി അവസാനിപ്പിക്കണം എന്നുള്ളതല്ലാതെ യുക്രൈൻ്റെ ഭാഗം കേൾക്കാനോ യുക്രൈൻ്റെ നിലപാടെന്താണ്, നിർത്തണമെങ്കിൽ എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് എന്നുള്ളതിന് ചെവി കൊടുക്കാനോ ട്രംപ് അന്ന് തയ്യാറായില്ല. അങ്ങനെ അപമാനിച്ച് വിട്ടു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആക്ഷേപം. സെലൻസ്കി പക്ഷേ നിലപാടിൽ ഉറച്ചാണ് മുന്നോട്ട് പോയത്. ഇതേ സാഹചര്യത്തിൽ ട്രംപ് മുന്നോട്ട് വെച്ചത് എങ്ങനെയെങ്കിലും നിർത്തുക, എന്നിട്ട് മൂപ്പർക്ക് മറ്റ് രാജ്യങ്ങളിലേതുപോലെ തന്നെ അവിടെ ഖനനത്തിനുള്ള, യുക്രൈൻ ഒരു വല്ലാത്ത സാമ്പത്തിക സാധ്യതകളുള്ള ഖനനത്തിന് സാധ്യതയുള്ള രാജ്യമാണ്. അപ്പം ട്രംപിന്റെ മറ്റ് രാജ്യങ്ങളിലോടുള്ള സമീപനം പോലെ തന്നെ യുക്രൈനിലും അങ്ങനെയുള്ള സാധ്യതയുണ്ടോ എന്ന് ആരായുക, അവിടെ നിക്ഷേപം നടത്തുക, ഖനനം നടത്തുക എന്നുള്ളതായിരുന്നു. അത് അങ്ങനെ ഒരു കരാറിൽ പോലും ഏർപ്പെടാൻ സെലൻസ്കി തയ്യാറായിരുന്നു. സെലൻസ്കിയും അവിടെ ഭരണ നേതൃത്വം നിലനിർത്തുന്നതിന്, തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ അതും നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ട് യുദ്ധത്തിന്റെ മറ്റ് സാധ്യതകൾ ഉപയോഗിക്കുന്നു എന്നുള്ള ആക്ഷേപം അവരുടെ രാജ്യത്ത് തന്നെ വരുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ട്രംപിന് മുന്നിൽ എന്തും നൽകാം എന്നുള്ള നിലപാട് ഉണ്ടായിരുന്നു. പക്ഷേ ആയുധം നൽകുന്ന കാര്യം നിരന്തരം തുടരണം എന്നുള്ളതായിരുന്നു സെലൻസ്കിയുടെ നിലപാട്. പക്ഷേ ആയുധം ഫ്രീ ആയി തരുന്ന പരിപാടി അവസാനിപ്പിക്കുകയായിരുന്നു പിന്നീട് ചെയ്തത്. ഒപ്പം സെലൻസ്കിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം നാറ്റോ അംഗത്വമാണ്. ആ നാറ്റോ അംഗത്വം മാത്രമാണ് റഷ്യയെ പ്രകോപിപ്പിക്കുന്നത്. അങ്ങനെ നാറ്റോ അംഗത്വം നൽകുന്നതിലൂടെ അവിടെ റഷ്യയിലേക്ക് കടന്നു കയറാനുള്ളൊരു സ്പേസ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ലഭിക്കുകയാണ് എന്നുള്ള റഷ്യയെ സംബന്ധിച്ച് നിലനിൽപ്പിനെ ഭാവിയിൽ ബാധിച്ചേക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. അതും റഷ്യയുടെ പഴയ റഷ്യ ഫെഡറേഷൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു യുക്രൈൻ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ സ്വതന്ത്രമായി നിൽക്കുമ്പോൾ അതുവഴിയുള്ള സാധ്യത യൂറോപ്യൻ യൂണിയൻ തേടും. അതുകൊണ്ട് നാറ്റോ അംഗത്വം എന്നുള്ള അതുകൊണ്ട് മാത്രമാണ് നാറ്റോ അംഗത്വം നൽകാൻ അല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ യുക്രൈനിന് ഒരു സാധ്യത വരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ ആക്രമണം തന്നെ ഉണ്ടായത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ സാഹചര്യത്തിൽ യുദ്ധത്തിൽ റഷ്യ പിന്മാറാതെ നടപടിയാവില്ല എന്ന് യൂറോപ്യൻ യൂണിയൻ നിലപാട് നിലവിലുണ്ട്. അതും ഒരു തടസ്സമാണ്. ഒടുക്കം യുക്രൈനുള്ള ആയുധ വിതരണം ട്രംപ് അവസാനിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയതിനെ കുറിച്ചാണ് നമ്മൾ അവസാനം പറഞ്ഞത്. യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങളും ഒരു പരിധിവരെ കൈയൊഴിഞ്ഞുവെങ്കിലും യുദ്ധം തുടരുകയാണ്. കാരണം യൂറോപ്യൻ യൂണിയൻ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല അമേരിക്കയുടെ പിന്തുണയില്ലാതെ. പക്ഷേ യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങൾക്ക് ഈ യുദ്ധം തുടരുകയും വേണം, അല്ലെങ്കിൽ zelensky വിജയിക്കുകയും വേണം. നാറ്റോ അംഗത്വം കിട്ടാതെ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ zelensky തയ്യാറുമല്ലല്ലോ. റഷ്യയുടെ നിബന്ധനകൾ അംഗീകരിക്കാതെ റഷ്യയും പിന്നോട്ടില്ല. ഇതാണ് നിലവിലെ സാഹചര്യം. രണ്ടുപേർക്കും നിബന്ധനകളുണ്ട്, അത് അംഗീകരിക്കാതെ ഇരുവരും പിന്നോട്ടില്ല. അപ്പോൾ പിന്നെ ആ ചർച്ച എങ്ങും എത്തില്ലല്ലോ. ഒടുവിലത്തെ ചർച്ചകൾ ട്രംപിന്റെ നികുതി ചുമത്തൽ ഭീഷണികളുടെ പശ്ചാത്തലത്തിലായിരുന്നു എന്നുള്ളതാണ് പ്രതീക്ഷ വർദ്ധിപ്പിച്ചിരുന്നത്. കാരണം ഇതിന്റെ തുടർച്ചയായിട്ടുള്ള പിൻവാങ്ങൽ റഷ്യ നടത്തുമോ എന്നുള്ള ഒരു തോന്നൽ പലരും ഉന്നയിച്ചിരുന്നു. പക്ഷെ റഷ്യ വഴങ്ങുന്ന ലക്ഷണമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലൊന്നും വഴങ്ങാൻ പോകുന്നില്ല. റഷ്യ അത്ര കരുത്തോടെ നിൽക്കാൻ തയ്യാറാണ് ഈ സാഹചര്യത്തിൽ എന്നുള്ളതാണ്. ഡൊണാൾഡ് ട്രംപ് റഷ്യക്കെതിരെ ഉപരോധവും നികുതി ഭീഷണികളും ഏർപ്പെടുത്തുമെന്ന മുന്നറിയിപ്പിന് മുന്നിലും റഷ്യ ഈ യുദ്ധവുമായി അതിനെ ബന്ധപ്പെടുത്താൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ റഷ്യ വെടിനിർത്തലിന് തയ്യാറായ അല്ല എന്നും അവരുടെ നിബന്ധനകൾ അംഗീകരിക്കപ്പെടണമെന്നുമാണ് നിലപാട് ആവശ്യപ്പെടുന്നത്, നിലപാട് മുന്നോട്ട് വെക്കുന്നത്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തുടരുന്നുമുണ്ട്. ട്രംപിന്റെ നികുതി ഭീഷണി അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ ഇത് സ്വാഭാവികമായി മുന്നോട്ട് പോകുന്നുണ്ട്. 2025 ട്രംപിന്റെ രണ്ടാം ഭരണകാലത്തിന്റെ തുടക്കത്തിൽ ഈ വർഷം അമേരിക്ക റഷ്യ യുക്രെയിൻ സമാധാന ചർച്ചകൾ ആരംഭിച്ച ഒരു പ്രതീക്ഷാനിർഭരമായ കാലത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഈ പൊളിഞ്ഞ ചർച്ചയിലേക്ക്. ഏപ്രിലിൽ സൗദി അറേബ്യയിലും മെയ് മാസത്തിൽ ഇസ്താംബൂളിലും നടന്ന ചർച്ചകൾ പരാജയപ്പെട്ടിരുന്നു. റഷ്യ യുക്രൈനിന്റെ കൂടുതൽ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണം എന്നും നാറ്റോയിൽ ചേരുന്നത് ഉപേക്ഷിക്കണമെന്നും ആവശ്യപ്പെടുകയുണ്ടായിരുന്നു. യുക്രെയിൻ പക്ഷേ ഈ നിബന്ധനകൾ നിരസിച്ചു. ട്രംപ് 50 ദിവസത്തിനുള്ളിൽ സമാധാന കരാറിലേക്ക് വരാത്ത പക്ഷം റഷ്യക്കും അവരുമായി വ്യാപാരം ചെയ്യുന്ന രാജ്യങ്ങൾക്കും 100% നികുതി ഏർപ്പെടുത്തുമെന്ന ഭീഷണിയാണ് പിന്നീട് കണ്ടത്. എന്നാൽ റഷ്യയുടെ വിദേശകാര്യമന്ത്രി ലാവ്റോവ് റഷ്യയുടെ ലക്ഷ്യങ്ങൾ മാറ്റാൻ തയ്യാറല്ല എന്നും വെടിനിർത്തലിന് അവരുടെ നിബന്ധനകൾ അംഗീകരിക്കപ്പെടണം എന്നും ഉറച്ച നിലപാട് വ്യക്തമാക്കി. ഇത് ചർച്ചകളുടെ ഒക്കെ പരാജയത്തിന് കാരണമായി കൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് റഷ്യ യുദ്ധത്തിൽ നിന്ന് പിന്മാറ്റാൻ നേരത്തെ പറഞ്ഞ പോലെ ചുങ്കം ചുമത്തൽ പദ്ധതി ട്രംപ് പ്രഖ്യാപിച്ചത്. എന്നാൽ അതിനെന്ത് സംഭവിച്ചു? റഷ്യയെ മുൻനിർത്തി പ്രഖ്യാപിച്ച നികുതി ചുമത്തലിൽ എണ്ണയാണ് പ്രധാന ആയുധമായത്. റഷ്യയുടെ പ്രധാന വരുമാന സ്രോതസ്സാണല്ലോ എണ്ണ. ആ വിൽപ്പനയെ ബാധിക്കുമ്പോൾ അവർ പിന്മാറും, സാമ്പത്തികമായി അരക്ഷിതമാകും എന്നുള്ളതാണ് അമേരിക്കയുടെ പ്രതീക്ഷയുണ്ടായിരുന്നത്. റഷ്യയുടെ എണ്ണയും വാതകവും 60% കയറ്റുമതിയായിട്ടാണ് അവർക്ക് വരുമാന സാധ്യത മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നത്. റഷ്യയുടെ മുഖ്യ വരുമാന സ്രോതസ്സ്. ഈ എണ്ണ ഇറക്കുമതികൾ ചെയ്യുന്ന രാജ്യങ്ങളിൽ ചൈനയും ഇന്ത്യയുമാണ് പ്രധാനം, പിന്നെ ബ്രസീലും. ഇന്ത്യ ഭൂരിഭാഗവും റഷ്യയിൽ നിന്നാണ് വാങ്ങുന്നത്. എണ്ണ വിലയിൽ വലിയ കുറവ് ആണ് എന്നതാണ് ഇന്ത്യയെ സംബന്ധിച്ച് പ്രധാന കാര്യം. 2024 ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ 35% റഷ്യയിൽ നിന്നാണ്, ചൈനയിൽ 19%. ട്രംപ് ഈ രാജ്യങ്ങളോട് റഷ്യയുമായുള്ള വ്യാപാരം നിർത്തണം എന്നാവശ്യപ്പെട്ട്, അല്ലെങ്കിൽ അവരുടെ US കയറ്റുമതികൾക്ക് 100% നികുതി ഏർപ്പെടുത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയതിന് ശേഷം ഉണ്ടായ സാഹചര്യം എന്താ? റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ ദുർബലമാക്കാനും യുദ്ധത്തിനുള്ള പണം കുറയ്ക്കാനും ലക്ഷ്യമിട്ട് നടത്തിയ ആ നീക്കം പക്ഷേ ഫലവത്തായില്ല. റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റ്, നിഗൂഢ ഉടമസ്ഥതയുള്ള ടാങ്കറുകൾ എന്ന് അമേരിക്ക പാശ്ചാത്യ മാധ്യമങ്ങൾ വിളിക്കുന്ന ഷാഡോ ഫ്ലീറ്റ് വഴി എണ്ണ കയറ്റുമതി റഷ്യ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ ഭീഷണി ഫലം കാണുന്നേയില്ല ട്രംപിന്റെ. റഷ്യ ട്രംപിന്റെ ഭീഷണിയെ വകവെച്ചതേയില്ല. ക്രെംലിനിൽ വക്താവ് ഡമിട്രി പെസ്കോവ് റഷ്യയുടെ ലക്ഷ്യങ്ങൾ മാറ്റില്ല എന്ന് 50 ദിവസം കഴിയുമ്പോൾ അറിയാമെന്നും വെല്ലുവിളിച്ചതും ചിലപ്പോൾ വാർത്ത ശ്രദ്ധിക്കുന്ന ആളുകളുടെ മനസ്സിലുണ്ടാകും. റഷ്യ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു, അമേരിക്ക പ്രതീക്ഷിച്ചത് സംഭവിച്ചില്ല. റഷ്യൻ സ്റ്റോക്ക് വിപണി ട്രംപിന്റെ പ്രഖ്യാപനത്തിന് ശേഷം 2.7% ഉയർന്നു. റൂബിൾ മൂല്യം ഡോളറിനെതിരെ ശക്തി പ്രാപിച്ചു. ഇതെല്ലാം ഭീഷണി ഗൗരവമായി എടുക്കാത്തതിന്റെ സാഹചര്യത്തിലും ഉള്ള റഷ്യയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട സൂചനയാണ്. റഷ്യയുടെ നിലവിലെ ലക്ഷ്യം ഡൊണറ്റ്സ്ക്, ലുഹൻസ്ക് എന്നിവിടങ്ങളിൽ നിയന്ത്രണം ഉറപ്പിക്കുകയും യുക്രൈനിനെ നാറ്റോയിൽ നിന്ന് വിട്ടു നിർത്തുകയുമാണ്. അങ്ങനെ ഒരു സാധ്യത തന്നെ ഇല്ലാതാക്കുകയുമാണ്. ഇതിനായി അവർ യുദ്ധം തുടരുകയാണ്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് കാർക്കീവ്, കീവ് പോലുള്ള നഗരങ്ങൾ ലക്ഷ്യമിടുകയാണ്. അവസാന ഒരാഴ്ചയിൽ 1000-ലധികം ഡ്രോണുകൾ ഉപയോഗിച്ചതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. യുക്രൈന് സാമ്പത്തികവും സൈനികവുമായി വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. റഷ്യൻ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ US, NATO രാജ്യങ്ങൾ തുടങ്ങിയ രാജ്യങ്ങൾ പാട്രിയറ്റ് മിസൈലുകൾ നൽകാൻ ട്രംപ് ധാരണയിലെത്തിയിരുന്നു. പക്ഷേ ഇത് പര്യാപ്തമല്ലെന്നാണ് zelensky ഇപ്പോൾ പറയുന്നത്. ഇനിയും ആയുധം വേണമെന്നാണ്. യുക്രൈൻ്റെ സൈന്യം ഡൊണറ്റ്സ്ക് മേഖലയിൽ പിന്മാറുകയാണിപ്പോൾ. റഷ്യൻ സൈന്യം മുന്നേറുകയും ചെയ്യുന്നു. ജനസംഖ്യയിൽ ഭാഗികമായി ഒഴിഞ്ഞുപോയ നഗരങ്ങളും നാശനഷ്ടങ്ങളും യുദ്ധത്തിന്റെ ഗൗരവം വ്യക്തമാക്കുന്നു. zelensky ട്രംപിന്റെ പിന്തുണക്ക് നന്ദിയൊക്കെ പറഞ്ഞിരുന്നെങ്കിലും യുദ്ധം നിർത്താൻ കൂടുതൽ ആയുധങ്ങൾ ആവശ്യമാണ് എന്ന് ആവർത്തിക്കുന്നു. ഒരർത്ഥത്തിൽ റഷ്യ യുക്രൈൻ യുദ്ധം വല്ലാത്തൊരു പരിണാമഗുപ്തിയിലേക്കാണ് നീങ്ങുന്നത്. തുടക്കത്തിൽ റഷ്യ പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള യുദ്ധം അല്ലെങ്കിൽ ആക്രമണം എന്ന നിലയിലാണ് ആരംഭിച്ചത് എങ്കിലും നീണ്ടു നിന്നതിന് ശേഷം പിന്നീട് നാറ്റോ രാജ്യങ്ങൾ കൂടി ആയുധങ്ങൾ നൽകുകയും യുക്രൈൻ തിരിച്ച് റഷ്യയിൽ നിന്നും സ്ഥലങ്ങൾ പിടിക്കുന്ന സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തത് എന്താണ് സംഭവിക്കുന്നത് എന്ന അതിശയമാണ് ലോകത്തിനുണ്ടാക്കിയത്. റഷ്യ ക്രമേണ അവരുടെ യുദ്ധത്തിന് ചെലവഴിക്കുന്ന സാമ്പത്തിക ചെലവൊക്കെ അവരുടെ മറ്റ് സാമ്പത്തിക നിലയെ പോലും ബാധിക്കുന്ന നിലയിലായി. പട്ടാളക്കാർ പോകാൻ തയ്യാറാകാത്ത നിരവധി പേർ മരിക്കുന്ന ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. അപ്പോൾ റഷ്യ ഏത് രീതിയിലാണ് പോവുക എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സമീപ നാളുകളിൽ റഷ്യ തിരിച്ച് അടി വീണ്ടും ആരംഭിച്ചു. പലയിടവും തിരിച്ചു പിടിക്കുന്നു. യുക്രൈൻ പിടിച്ച സ്ഥലങ്ങളിൽ തന്നെ അവർ മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്നൊക്കെയുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് യുക്രൈനെ സംബന്ധിച്ച് ഇനിയുള്ള സാഹചര്യം നിർണായകമാണ്. അവർക്ക് ലഭ്യമാകുന്ന ആയുധങ്ങളുടെ കാര്യത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ റഷ്യയുടെ മുന്നേറ്റവും ചർച്ചകളിൽ റഷ്യ മുന്നോട്ട് വെക്കുന്ന നിബന്ധനകളും യുക്രൈനെ അംഗീകരിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. വരും നാളുകളിൽ ട്രംപിന്റെ നിലപാടും എന്താണ് എന്നുള്ളത് ലോകം ഉറ്റുനോക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.